ചില ന്യൂസുകൾ പെട്ടെന്ന് പുറത്തുവിടാൻ സാധിക്കില്ല. ആ ന്യൂസുകൾ പുറത്തുവിടുന്നതിന് മുമ്പ് കുറച്ച് ഗൃഹപാഠം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂസ് ഒരുപാട് ഗൃഹപാഠം ചെയ്തതിന് ശേഷമാണ് politicskerala പുറത്ത് വിടുന്നത്. ഈ ഒരു ന്യൂസ് പുറത്തുവിടുമ്പോൾ പലർക്കും കൗതുകം തോന്നണം, ചിലർക്ക് കൗതുകം തോന്നാതിരിക്കാം. പക്ഷേ സത്യം സത്യമായി പറയാതിരിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് കഴിയില്ല. പറയുന്നത് അഖിൽ മാരാറിനെ കുറിച്ചാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ അഖിൽ മാരാർ നടത്തിയ പരാമർശങ്ങളൊക്കെ ദേശദ്രോഹപരമായ പരാമർശങ്ങൾ ആയിരുന്നു എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ അഖിൽ മാരാർ നിരന്തരം പരാമർശം നടത്തുകയും ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അഖിലിൻ്റെ പരാമർശങ്ങളോട് politicskerala പോലും യോജിക്കുന്നില്ല. കാരണം യുദ്ധം നടക്കുമ്പോഴല്ല തെണ്ടിത്തനം പറയേണ്ടത്. എന്തായാലും അഖിൽ മാരാർ അന്ന് പറഞ്ഞ, യുദ്ധം നടക്കുമ്പോൾ പറഞ്ഞ ഒരു വാക്ക് ബലൂചിസ്ഥാനെ നമ്മൾ വഞ്ചിച്ചു എന്നാണ്, മോദി വഞ്ചിച്ചു എന്നാണ്, ഭാരതം വഞ്ചിച്ചു എന്നാണ്. ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിൽ നിന്ന് പിന്തിരിയുന്നത് അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കുന്നത് മോദിയും മോദിയുടെ കീഴിലുള്ള ടീമും ആണെന്നാണ്. എന്തായാലും അഖിൽ മാരാർ ആ പ്രസ്താവനയൊക്കെ പിൻ പിൻവലിച്ച് ഇപ്പോൾ നിൽക്കുന്നു. അഖിൽ മാരാർ പണ്ടേ യു ഡി എഫിൻ്റെ സഹയാത്രികനാണ്, കോൺഗ്രസിൻ്റെ സഹയാത്രികനാണ്. മാത്രമല്ല പല വിധത്തിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. ഒരുപാട് കഴിവുകളുള്ള സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. ആ അഖിൽ മാരാറിനെ കൈവിട്ട് കളയാൻ കോൺഗ്രസ് ഒരുക്കമല്ല എന്നുള്ളതാണ് politicskerala ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്ത. കൊട്ടാരക്കര, ഒരു കാലത്ത് ബാലകൃഷ്ണപിള്ളയുടെ തട്ടകമായിരുന്ന കൊട്ടാരക്കര, ആ കൊട്ടാരക്കരയിൽ പിന്നീട് എൽ ഡി എഫിൻ്റെ തരംഗമാണ് കണ്ടത്. ഐഷ പോറ്റിയിലൂടെ കൊട്ടാരക്കര എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇപ്പോൾ മന്ത്രി കെ എൻ ബാലഗോപാലാണ് കൊട്ടാരക്കരയിലെ നിയുക്ത M L A. K N Balagopal അധികാര രാഷ്ട്രീയത്തോട് ഇടഞ്ഞു നിൽക്കുകയും അധികാര രാഷ്ട്രീയത്തോട് താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി കൊട്ടാരക്കരയിൽ മത്സരിക്കുമോ മത്സരിക്കില്ലയോ എന്നൊക്കെ ഉള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ഐഷ പോറ്റിയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാൻ ആലോചിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ അപകടം മണത്ത ഐഷ പോറ്റി ഒഴിഞ്ഞു മാറി. ഈ ഒരു സ്പേസിലേക്കാണ് അഖിൽ മാരാർ കടന്നു വരുന്നത്. അഖിൽ മാരാർ അതിവിദഗ്ധമായി തൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയ വ്യക്തിയാണ്. ആൽക്കമി ആൽക്കമിസ്റ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ പേര പേര് എന്നാണ് എനിക്ക് ഓർമ്മ. ഒരു ബിസിനസ് സ്ഥാപനത്തിനും ഇങ്ങനെ ഒരു പേരിടാൻ ആരും തയ്യാറാകില്ല. എല്ലാത്തിനും ഒരു വ്യത്യസ്തത വേണം എന്ന ഒരു പക്ഷക്കാരനാണ് അഖിൽ മാരാർ. എല്ലാ കാര്യത്തിലും വ്യത്യസ്തത പുലർത്തുന്ന ഒരു ബുദ്ധിജീവി കൂടിയാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുമ്പോൾ രാജ്യത്തിനെതിരായി നടത്തിയ പ്രസ്താവനകളൊക്കെ വലിയ വിവാദമായി മാറുകയും ഒടുവിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിൻവലിക്കേണ്ട ഗതികേട് വരികയും ചെയ്തു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിൻവലിച്ചെങ്കിലും അദ്ദേഹം ഉയർത്തിവിട്ട രാജ്യദ്രോഹപരമായ പരാമർശങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികാരത്തിനെതിരായ പരാമർശങ്ങൾ ഇപ്പോഴും ചർച്ചാ വിഷയം ആവുകയാണ്. അതിനിടയിലാണ് കൊട്ടാരക്കരയിലേക്ക് ഒരു കണ്ണ് നട്ട് അഖിൽ മാരാർ ഇരിക്കുന്നത്. കൊട്ടാരക്കര എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ കുത്തക മണ്ഡലമെന്ന് പറയാൻ പറ്റില്ല. ഒരു കാലത്ത് കൊട്ടാരക്കര ബാലകൃഷ്ണപിള്ള, കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പിൻ്റെ തലതൊട്ടപ്പനായ ബാലകൃഷ്ണപിള്ള നിരന്തരം വിജയിച്ചിരുന്ന ഒരു മണ്ഡലമായിരുന്നു. അത് പിന്നെ പിന്നീട് ഐഷ പോറ്റിയിലൂടെ cpm തിരിച്ചു പിടിച്ചു. ഇപ്പോൾ കെ എൻ ബാലഗോപാൽ അവിടെ പ്രതിനിധിയായി തുടരുന്നു. കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും അതിനു മുമ്പ് ഐഷ പോറ്റി നേടിയ ഭൂരിപക്ഷമൊന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹത്തിന് എൻ എസ് എസ് വോട്ടുകൾ ലഭിച്ചതാണ് വിജയത്തിന് കാരണമായി മാറിയത്. ഈ സാഹചര്യത്തിൽ ഇനിയൊരംഗത്തിന് ബാലഗോപാൽ ഇറങ്ങുമോ എന്നുള്ളത് സംശയമാണ്. പാർട്ടി തീരുമാനിച്ചാൽ ഇറങ്ങുമായിരിക്കാം. പൊതുവെ അധികാര രാഷ്ട്രീയത്തോട് താല്പര്യം പുലർത്താത്ത വ്യക്തി എന്ന നിലയിൽ കെ എൻ ബാലഗോപാൽ ഇനി മത്സരിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. ബാലഗോപാൽ മത്സരിച്ചിട്ടില്ലെങ്കിൽ മറ്റൊരു ബാലഗോപാൽ മത്സരിക്കാനാണ് ചാൻസ് കൂടുതൽ. കാരണം പാർട്ടിയുടെ സമ്മർദ്ദമുണ്ടെങ്കിൽ മത്സരിച്ചേ പറ്റൂ. നിലമ്പൂരിൽ സ്വരാജിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത് അതാണ്. സ്വരാജിന് മത്സരിക്കാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. പക്ഷെ പാർട്ടി പറഞ്ഞാൽ സ്വരാജ് മത്സരിക്കും. അങ്ങനെ അദ്ദേഹം മത്സരിക്കുകയും അങ്ങനെ അദ്ദേഹം മത്സരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മാത്രമല്ല നിലമ്പൂരിൽ സ്വരാജ് വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്നു. കെ എൻ ബാലഗോപാലും തുടർച്ചയായി മത്സരിച്ചേക്കാം. പക്ഷേ എതിരായി വരുന്നത് ആര് എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. അഖിൽ മാരാർ എതിരായി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കെ എൻ ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് വലിയ പാടായി മാറും. കാരണം നന്നായി ബിസിനസ് അറിയാവുന്ന അല്ലെങ്കിൽ തൻ്റെ കലയെ എങ്ങനെ വിനിയോഗിക്കണം എന്നറിയാവുന്ന വ്യക്തിയാണ് അഖിൽ മാരാർ. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ശ്രദ്ധയാകർഷിച്ച് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം നിറഞ്ഞ് നിൽക്കാറുണ്ട്. ആ നിറഞ്ഞു നിൽപ്പ് തന്നെയാണ് അഖിൽ മാരാറിൻ്റെ പ്രത്യേകത. ആ നിറഞ്ഞു നിൽപ്പ് തന്നെയാണ് അഖിൽ മാരാർ ആഗ്രഹിക്കുന്നത്. പണ്ടേ കോൺഗ്രസ് അനുഭാവിയാണ് അഖിൽ മാരാർ. പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളിലൂടെ കോൺഗ്രസിനോടുള്ള വിധേയത്വം അദ്ദേഹം കാണിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കൊട്ടാരക്കരയിൽ ഒരു ഗ്ലാമർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അഖിൽ മാരാർ എത്തും എന്നുള്ള സൂചന ലഭിച്ചതുകൊണ്ടാണ് politicskerala ഈ ന്യൂസ് ചൂടോടെ തന്നെ പുറത്ത് വിടുന്നത്. കെ എൻ ബാലഗോപാൽ ഭരിക്കുന്ന അല്ലെങ്കിൽ കെ എൻ ബാലഗോപാൽ ജയിച്ച കൊട്ടാരക്കരയിൽ അടുത്ത തവണ അദ്ദേഹമാണ് മത്സരിക്കുന്നതെങ്കിൽ, ആരാണ് മധ്യ മത്സരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന് ആ കാൻഡിഡേറ്റിന് എതിരെ, ആ എൽ ഡി എഫ് കാൻഡിഡേറ്റിന് എതിരെ മത്സരിക്കാൻ അഖിൽ മാരാർ ഉണ്ടാകും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അഖിൽ മാരാരുടെ ഓരോ നീക്കവും ആ സൂചനയിൽ അധിഷ്ഠിതമാണ്. അഖിൽ മാരാരുടെ നീക്കങ്ങളൊക്കെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകൾ ഉണർത്തുന്ന നീക്കമാണ്. ഐഷ പോറ്റിയിലൂടെ എൽ ഡി എഫ് സ്വായത്തമാക്കിയ മണ്ഡലം വിട്ടുകൊടുക്കാൻ അവർക്ക് വൈകാരിക വൈകാരികപരമായി വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ കെ എൻ ബാലഗോപാലിനെ ഒരാപത്തി കൂടി അവർ മത്സരിപ്പിക്കും, അല്ലെങ്കിൽ അതേപോലെ ശക്തനായ ഒരു കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടുവരും. അത് കെ എൻ ബാലഗോപാൽ വിസമ്മതിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് അഖിൽ മാരാർ ഒരു മുഴം മുന്നോട്ട് എറിഞ്ഞിരിക്കുന്നത്. താൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറാണെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് അഖിൽ മാരാർ. അഖിൽ മാരാറിന് ബിസിനസ് നന്നായിട്ടറിയാം, രാഷ്ട്രീയവും നന്നായിട്ടറിയാം. അവിടെയും ഇവിടെയും തൊടാതെ രാഷ്ട്രീയം പറയാനും അവിടെയും ഇവിടെയും തൊടാതെ താനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് സ്ഥാപിക്കാനും അഖിൽ മാരാർക്ക് കഴിയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിംഗ് വൈഭവമാണ്. സിനിമയിലൊരു ചുക്കും ചുണ്ണാമ്പും ആയില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാം എന്ന ബോധോദയം അഖിൽ മാരാറിന് വന്നിരിക്കുന്നു. അതുകൊണ്ട് അഖിൽ മാരാർ കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയായാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം കൊട്ടാരക്കര തിരിച്ചു പിടിക്കേണ്ടത് കോൺഗ്രസിൻ്റെ അനിവാര്യതയാണ്. കൊട്ടാരക്കര തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ഏത് അറ്റം വരെയും പോകും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികളെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ തട്ടി നീക്കിക്കൊണ്ട് അഖിൽ മാരാരെ കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. അഖിൽ മാരാർ വന്നു കഴിഞ്ഞാൽ കൊട്ടാരക്കര എന്ന മണ്ഡലം ടൈറ്റ് ഫൈറ്റിലേക്ക് വഴുതി വീഴും. എന്തായാലും അഖിൽ മാരാരുടെ ബുദ്ധി അപാര ബുദ്ധി തന്നെ.